പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പല്ലവിയും ഋതുവുമായുള്ള പ്രശ്നങ്ങൾ പുതിയൊരു ദുരന്തം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഉടൻ തന്നെ ആ പ്രശ്നത്തിൽ ഇടപെടുന്ന പൂർണിമയ്ക്ക് പരിക്കേൽക്കുകയും പൂർണിമയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഡോക്ടർമാർ പൂർണിമയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമേ പറയാൻ സാധിക്കുകയുള്ളൂ എന്ന് അറിയിച്ചിരിക്കുകയാണ്. നിങ്ങളെന്തായാലും വെയിറ്റ് ചെയ്യാൻ ഇതേ തുടർന്ന് പറയുന്ന ഡോക്ടർമാർ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ അവിടേക്ക് കടന്നു വരികയാണ് പല്ലവി. സേതുവിനോട് താൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്നുള്ള കാര്യം പറയുകയും തന്നോട് ക്ഷമിക്കണമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന സേതു ഋതു കാരണമാണ് ഇതൊക്കെ ഉണ്ടായത് എന്നുള്ള കാര്യം എനിക്കും അറിയാമെന്ന് വ്യക്തമാക്കുകയും ഋതുവിനോട് ഈ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഋതു പല്ലവിയുടെ അച്ഛനോട് ചെയ്ത രീതി വളരെ മോശമായി പോയതാണ് എന്ന് സേതു സമ്മതിക്കുകയും ചെയ്ത് ഋതുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. ഇതിനിടയിലാണ് ഇന്ദ്രൻ പല്ലവിയെക്കുറിച്ചുള്ള വാർത്ത കേൾക്കുന്നത്. ഇതോടെ ഇന്ദ്രൻ വീണ്ടും പ്രശ്നങ്ങളുമായി പല്ലവിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. Do like, share and subscribe.